നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ചില നേട്ടങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ അതേക്കുറിച്ച് അത്രയും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിൽ നമ്മളെ ഓരോരുത്തരും ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് അറിയുന്ന ചില അടയാളങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed IQBAL ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില ഇമ്പാക്റ്റുകൾ, ഇത് എത്രത്തോളം വലുതാണെന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ ചില അടയാളങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അതായത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും. അതായത് ഓരോ മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ പോലും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളുണ്ട്. അത് വളരെ വലുതാണ്. ആ മാറ്റങ്ങൾ ഒരു അടയാളമാണ് നമ്മുടെ. നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം എടുത്തിട്ട് അതിനെക്കുറിച്ചൊന്ന് കൃത്യമായിട്ട് നോക്കുക. ആ കാര്യത്തിൽ ഞാൻ എത്രത്തോളം മാറിയത്, കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു ലെവലിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. മറ്റൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ടാവും. അതേക്കുറിച്ചൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഹാർഡായിട്ട് വരുന്ന നമ്മളെ ഈ പ്രശ്നങ്ങൾ, അതായത് നമ്മളെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത്. ഈ പ്രതിസന്ധികൾ നമുക്ക് എപ്പോഴും വളർച്ച കൊണ്ടുവരുന്ന സംഗതികളാണ്. പക്ഷെ നമ്മൾ ഒരു ഘട്ടത്തിൽ നമ്മളെ പ്രതിസന്ധികളെ കുറിച്ച് വേവലാതിപ്പെടുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ വളർന്നുകൊണ്ടിരിക്കണം, നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ അടുത്ത ലെവലിലേക്ക് നമ്മൾ ഉയർന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവാം. നമ്മൾ ആ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ പോലും അറിയാതെ സീരിയസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സീരിയസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ മറ്റൊരു ഘട്ടത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പല ആളുകൾ പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ഗോൾ ഉണ്ടാവാം ഒരു പക്ഷേ, പക്ഷെ അവർ സീരിയസ് ആയിരിക്കില്ല. ചില ആളുകൾ ജീവിതത്തിൽ ലക്ഷ്യം തന്നെ ഉണ്ടാവില്ല, ഈ ലക്ഷ്യസ്ഥാനത്തെ എവിടേക്ക് എത്തണമെന്നൊരു ചിന്ത പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് വെച്ച് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെല്ലെ മെല്ലെ ആ പ്രയത്നങ്ങൾ നമ്മൾ അതിനുണ്ടാകുന്ന ഒബ്സ്റ്റാക്കിളൊക്കെ മറികടന്ന് നമ്മൾ ആ ലക്ഷ്യം നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്. അത് നമ്മളെ ജീവിതത്തിൽ തന്നെ വളർച്ചകൾ കൊണ്ടുവന്നിരിക്കും. മറ്റൊന്ന്, നമ്മൾ പോലും അറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വന്നുള്ള ചില പുതിയ സുഹൃത്തുക്കളാണ്. ഈ സുഹൃത്തുക്കൾ ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വർഷത്തെ എടുത്ത് നോക്കുമ്പോൾ പുതിയ ഒരു ഒരു സുഹൃത്തിനായിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ആഡ് ചെയ്യുന്ന ഓരോ സുഹൃത്തുക്കളും നമ്മുടെ വളർച്ചയെ സഹായിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന ആളുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യൂ പോയിന്റിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന അതേ വേവ് ലെങ്ത് ഉള്ള ആളുകളാണ് നമ്മൾ കൂടുതൽ നമ്മൾ കാലക്രമേണ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്ന ആളുകൾ നമ്മുടെ വളർച്ചയെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ പുതുതായിട്ട് നമ്മളെ സുഹൃത്ത് ബന്ധത്തിലേക്ക് ആഡ് ചെയ്യപ്പെടുന്ന ഒരു സുഹൃത്താണെങ്കിൽ പോലും അതും നമ്മൾ നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഉയർച്ചയിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ തെറ്റുകൾ നമ്മൾ കാണുമ്പോൾ പല ആളുകളും ഉണ്ടാവുക എന്താ വെച്ചാൽ ഇത്തരം തെറ്റുകളോ മിസ്റ്റേക്കുകളോ ചെയ്യുമ്പോൾ ആ മിസ്റ്റേക്കുകൾ നമ്മൾ പിന്മാറി പോണ, ഇനി തെറ്റ് ചെയ്യാൻ വയ്യ, ഈ തെറ്റുകളിൽ നിന്ന് ഈ തെറ്റുകൾ നമ്മളെ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. പക്ഷെ നമ്മളെപ്പോലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നത്, വിജയിച്ച ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ മിസ്റ്റേക്കുകൾ പഠിച്ചിട്ട് ആ മിസ്റ്റേക്കുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത്. അപ്പം മിസ്റ്റേക്കുകൾ പോലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയരാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത്തരം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ തന്നെ നിങ്ങളെ മൈന്യൂട്ടായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ടുള്ള പല കാര്യങ്ങളും കണ്ടു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് കൃത്യം മനസ്സിലാക്കാൻ പറ്റുക നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റു തലത്തിലേക്ക് അറിയാതെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. നിങ്ങളെ വളർച്ച എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ കഴിഞ്ഞൊരു വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ പല ഘട്ടങ്ങളെ അസസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you.